യു എസുമായുള്ള ആണവ ചർച്ചകളിൽ നിന്ന് ഇറാൻ പിന്മാറി. ഇസ്രായേൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഞായറാഴ്ച ഒമാനിൽ നടക്കേണ്ട ആറാം ഘട്ട ചർച്ചയിൽ നിന്ന് ഇറാന്റെ പിന്മാറ്റം. ഏപ്രിലാണ് ഒമാന്റെ മധ്യസ്ഥതയിൽ യു എസും ഇറാനും ആണവ ചർച്ചകൾ ആരംഭിക്കുന്നത്.
അമേരിക്കയുമായുള്ള ആണവ ചർച്ച ഞായറാഴ്ച മസ്കത്തിൽ നടക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകളുണ്ടായിരുന്നത്. എന്നാൽ ചർച്ചകളിൽ നിന്ന് ഔദ്യോഗികമായി തെഹ്റാൻ പിന്മാറുന്നുവെന്ന് ഇറാനുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഒമാന്റെ ഭാഗത്തു നിന്ന് ഇതിനെക്കുറിച്ച് ഔദ്യോഗിക വിശദീകരണമൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇസ്രായേൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇറാന്റെ പിന്മാറ്റം. പുതിയ പശ്ചാത്തലത്തിൽ യു എസ് ഇറാൻ ആണവ ചർച്ചകൾ മുന്നോട്ടു പോകുന്നതിൽ ചില അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ടെന്നും വിദേശ മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇറാൻ എത്രയും പെട്ടെന്ന് കരാറുകളിൽ എത്തുകയാണ് നല്ലതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയതുമാണ്. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടി കുറക്കുക മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്നുമാണ് യു എസ് മുന്നോട്ട് വച്ചിരുന്നത്. എന്നാൽ സിവിലിയൻ ആവശ്യങ്ങൾക്കായി സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോകുമെന്ന് ഇറാനും വ്യക്തമാക്കിയിരുന്നു. അഞ്ചാം റൗണ്ട് ചർച്ചകൾക്ക് ശേഷം മെയ് മുപ്പത്തിയൊന്നിന് ആണവ കരാറിനായുള്ള യു എസ് നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും ചില അവ്യക്തതകൾ അതിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി പറഞ്ഞത്. ന്യായയുക്തവും യുക്തിസഹവും സന്തുലിതമായ നിർദ്ദേശം തങ്ങൾ അടുത്ത ചർച്ചയിൽ അവതരിപ്പിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നതുമാണ്. ഏപ്രിലാണ് ഒമാന്റെ മധ്യസ്ഥതയിൽ യു എസും ഇറാനും ആണവ ചർച്ചകൾ ആരംഭിക്കുന്നത്. Media One, Muscat.